തിരൂരിൽ പുതുതായി ചുമതലയേറ്റ നഗരസഭാ കൗൺസിലർമാരിൽ ഏഴാം ക്ലാസ്സുകാർ മുതൽ നിയമബിരുദധാരികളും ഡബിൾ എംഎ യോഗ്യതയുള്ളവരും വരെ. 40 കൗൺസിലർമാരിൽ പകുതിയിലേറെ പേരും 10-ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവരാണ്. വിദ്യാഭ്യാസത്തിൽ മുന്നിൽ നിൽക്കുന്നത് ബിജെപി കൗൺസിലർ നിർമ്മല കുട്ടിക്കൃഷ്ണനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിലും രാഷ്ട്രീയ മീമാംസയിലും ബിരുദാനന്തര ബിരുദമുള്ളയാളാണ് നിർമ്മല ടീച്ചർ. സിപിഎം പ്രതിനിധികളായ വി ചന്ദ്രശേഖരൻ, ഗഫൂർ പി ലില്ലീസ് എന്നിവരാണ് നിയമബിരുദധാരികൾ. കോലാർകുണ്ട് വാർഡിൽ വിജയിച്ച വെൽഫെയർ പാർട്ടി പ്രതിനിധി ഫർഹാന ബിരുദാനന്തര ബിരുദവും ബിഎഡും നേടിയിട്ടുണ്ട്. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയാണ് ഇവർ. മുത്തൂർ കൗൺസിലർ ലീഗിലെ ഹഫ്സത്ത് തറമലിന് ചരിത്രത്തിൽ ബിരുദമുണ്ട്. യൂത്ത് ലീഗ് നേതാവ് K K Riyas electrical and ഇലക്ട്രോണിക്സിൽ poly diploma ധാരിയാണ്. തിരൂർ SSM polytechnic കോളേജിൽ ഇൻസ്ട്രക്ടറാണ് റിയാസ്. താഴെപ്പാലം വാർഡിൽ വിജയിച്ച ലീഗ് പ്രതിനിധി ടി ഇ അബൂബക്കർ ITI automobile ഡിപ്ലോമക്കാരനാണ്. സ്വന്തമായി എഞ്ചിനീയറിംഗ് സ്ഥാപനം അബൂബക്കറിനുണ്ട്. പൂക്കയിൽ വാർഡ് കൗൺസിലർ ലീഗിലെ ടി സി സുബൈർ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും ബിഎഡും നേടിയിട്ടുണ്ട്. റിട്ടയർഡ് അധ്യാപകനാണ് ഇദ്ദേഹം. ലീഗിലെ പെരുവഴി അമ്പലം കൗൺസിലർ ഫായിസ ടിടിസി ഹോൾഡറാണ്. സൗത്ത് അന്നാര കൗൺസിലറായ ലീഗ് പ്രതിനിധി അഫീക്ക് സിടിടിസി, മോണ്ടിസോറി യോഗ്യതകളുണ്ട്.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
Court വെസ്റ്റിലെ മുഹമ്മദ് ഷഹീദ് BCom ബിരുദധാരിയും അക്ഷയ കേന്ദ്രം ഉടമയുമാണ്. 40 പ്രതിനിധികളിൽ 21 കൗൺസിലർമാർ 10-ാം തരം യോഗ്യതയുള്ളവരാണ്. അഞ്ചുപേർ പ്ലസ് ടുക്കാരും ഒരു ഏഴാം ക്ലാസ്സുകാരനും കൗൺസിലർമാരായുണ്ട്. വനിതാ കൗൺസിലർമാരിൽ മിക്കവരും ജോലിയില്ലാത്തവരാണ്. നിയുക്ത ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഗഫൂർ പി ലില്ലീസ്, യാസർ പൊട്ടച്ചോല എന്നിവർ ബിസിനസ് മേഖലയിൽ നിന്നാണ് കൗൺസിലിൽ എത്തിയിട്ടുള്ളത്. ഗഫൂർ ലില്ലീസ് നേരത്തെ രണ്ട് തവണ നിയമസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. എല്ലാവരും ജനപ്രതിനിധികളാകുന്നത് ആദ്യമായാണ്. കൗൺസിലിലെ ഏറ്റവും മുതിർന്ന അംഗമായ വി ചന്ദ്രശേഖരൻ തിരൂർ കോടതിയിൽ അഭിഭാഷകനാണ്. കോൺഗ്രസിലെ യാസർ പയ്യോളി, റിഷാദ് വെളിയമ്പാട്ട് എന്നിവർ തിരൂർ ഭൂപണയ ബാങ്കിലെയും ലീഗിലെ ഷിജി പള്ളിയേരി, അലി അഷ്കർ എന്നിവർ തിരൂർ ശിഹാബ് തങ്ങൾ ആശുപത്രിയിലെയും ജീവനക്കാരാണ്. അധ്യാപകർ, അംഗനവാടി അധ്യാപകർ, സ്കൂൾ ജീവനക്കാർ, വിരമിച്ചവർ, ചെറുകിട കച്ചവടക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, പൊതുപ്രവർത്തകർ എന്നിവരും ജനപ്രതിനിധികളുടെ കൂട്ടത്തിലുണ്ട്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.